ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുടുംബജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാം. എല്ലാ കുടുംബങ്ങളിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ എല്ലാവരുടെ കുടുംബത്തിലും അല്ലെങ്കിൽ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലത് വലുതാവാതെ നമ്മൾ നോക്കി കൊണ്ട് നടക്കുകയാണ് വേണ്ടത്. വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോവാതെ അത് ചെറുതാണെങ്കിൽ അതിൽ തന്നെ ഒതുക്കി കൈകാര്യം ചെയ്ത് നമ്മളെന്നെ കൊണ്ടുപോകണം. അല്ലാതെ അത് പലരുടെ കാതിലും അല്ലെങ്കിൽ പലരുടെ അടുത്തും ഒക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയൊരു ഭൂകമ്പമായിട്ട് അല്ലെങ്കിൽ വലിയൊരു പ്രശ്നമായിട്ട് നമ്മളെ തന്നെയാണ് അത് കൂടുതൽ എഫക്റ്റ് ചെയ്യുക. നമ്മുടെ ലൈഫാണ് അതുകൊണ്ടൊക്കെ ഇല്ലാണ്ടായി പോണത്. അപ്പോൾ അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കും. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ്. അപ്പോൾ ഭർത്താവിന് ജോലി ഉണ്ടായിരുന്നു. ആ ജോലി വേണ്ടാന്ന് വെച്ചിട്ടവർ അയാൾ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ കയ്യിൽ കുറച്ച് ക്യാഷൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉള്ള ക്യാഷൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ അതിന് ഇറങ്ങിയത്. അപ്പോൾ ജോലി വേണ്ടാന്ന് വെച്ചതല്ലേ, അപ്പോൾ കുറച്ച് ദൂരത്തായിരുന്നു, ഫാമിലിയോടൊപ്പം താമസിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നാട്ടിൽ തന്നെ ആൾക്ക് ബിസിനസ്സിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ നാട്ടിലൊരു ബിസിനസ് തുടങ്ങാമെന്ന് വിചാരിച്ചു. കുടുംബത്തിനോടൊപ്പം താമസിക്കാമല്ലോ, ഭാര്യയ്ക്കും മക്കൾക്കൊപ്പം താമസിക്കാം. അതിപ്പോൾ ഏതൊരാളുടെ ഒരു ആഗ്രഹമാണ്. പിന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങളിൽ കഴിവുണ്ടെന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ നമ്മളതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നിന്ന് മറ്റൊന്നിക്ക് മാറൽ സ്വാഭാവികമാണ്. അപ്പോൾ ഭാര്യയ്ക്കും സമ്മതമായിരുന്നു, ആയിക്കോട്ടെ കൂടെ താമസിക്കാമല്ലോ, പിന്നെ ഇപ്പോൾ ജോലി സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടിലാവും വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അയാൾ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്നൊരു ബിസിനസ് തുടങ്ങാമെന്നുള്ള കുറച്ച് ക്യാഷും കയ്യിലുണ്ട്. പിന്നെ ബിസിനസ്സിൻ്റെ അതിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ കയ്യിലുള്ള ക്യാഷ് തികഞ്ഞില്ല. അതിൻ്റെ പുറത്ത് അപ്പോൾ ഭാര്യേൻ്റെ അടുത്ത് കുറച്ച് ഗോൾഡൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഗോൾഡൊക്കെ പണയം വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ആദ്യം ഭാര്യ ഗോൾഡ് പണയം വെക്കാനൊക്കെ സമ്മതിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ഗോൾഡ് പണയം വെച്ചു. പിന്നെ ബിസിനസ്സല്ലേ, നമ്മൾ എങ്ങനെയായാലും വിചാരിച്ച ക്യാഷ് മതിയാവില്ല അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വരുമ്പോഴേക്ക്. ബാക്കിയുള്ള ഗോൾഡും കൂടി ഒന്നുകിൽ വിൽക്കണം അല്ലെങ്കിൽ പണയം വെക്കണം എന്നുള്ള ഹസ്ബൻഡ് പറഞ്ഞു. കാരണം ഇപ്പം ബിസിനസ്സാണ്, ഇത്രയും ക്യാഷായിട്ട് മുടക്കി കഴിഞ്ഞു, ഇനി അത് കിട്ടുമോ കിട്ടില്ലേ എന്താവും എന്നൊക്കെ അറിഞ്ഞിട്ട് ഭാര്യയുടെ കൂടി സമ്മതത്തോടു കൂടിയാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഭാര്യ പിന്നെ ബാക്കി ഗോൾഡിൻ്റെ കാര്യം കൂടി വന്നപ്പോൾ ഭാര്യ കുറച്ച് ഗോൾഡ് കൊടുത്തു, അത് പണയം വെക്കുകയും ചെയ്തു. അപ്പോൾ ഭാര്യ അതുമ്മ സമാപിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ ഭാര്യ ഗോൾഡ് കൊടുക്കുമ്പോൾ പിന്നെ അവർ തമ്മിൽ പ്രശ്നമായി, വഴക്കായി. പിന്നെ ഇത്രയൊന്നും വേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ ഭാര്യയും പറയലോട് തുടങ്ങി. അങ്ങനെ ഈ ക്യാഷിൻ്റെ കാര്യത്തിൻ്റെ ടെൻഷൻ ഹസ്ബൻഡിനും അല്ലാതെ ഭാര്യ കൂടെ നിൽക്കും സപ്പോർട്ട് ചെയ്യുന്നൊക്കെ അയാൾ വിചാരിച്ചു, അതും ഉണ്ടായില്ല. പിന്നെ അവരുടെ കുടുംബജീവിതത്തിൽ തന്നെ അതാകെ എഫക്റ്റായി. ബിസിനസ്സും മര്യാദയ്ക്ക് തുടങ്ങാനുള്ള ആ ഒരു സന്ദർഭത്തേക്ക് എത്തിയില്ല. ഉള്ള ക്യാഷൊക്കെ അതിൽ മുടക്കിയിട്ടു, ആകെ പ്രശ്നമായി.
ഈ ഭാര്യ ബാക്കി ഗോൾഡും കൂടെ ഒന്നുകിൽ കുറച്ച് ഗോൾഡ് വിറ്റിട്ട് ബാക്കി കുറച്ചും കൂടെ ഉള്ളത് പണയം വയ്ക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആ ക്യാഷും കൂടി അറേഞ്ച് ചെയ്ത ബിസിനസ് നേരെ ഹെൽപ്പ് ചെയ്യായിരുന്നെങ്കിൽ അവിടെ അത് നന്നായിരുന്നേനെ. അപ്പോഴേക്കും അവർ തമ്മിൽ പ്രശ്നമായി. എന്തായാലും ഒരു കാര്യത്തേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ എപ്പോഴായാലും ഉണ്ടാവും. അതിൻ്റെ ടെൻഷൻ ഉണ്ടാവും, അതിൻ്റെ കാര്യങ്ങളുണ്ടാവും. അതൊക്കെ സക്സസ് ആക്കി എടുക്കണമെങ്കിൽ കുറച്ച് സമയം, ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും കുറച്ച് സമയം എന്തായാലും വേണ്ടി വരും. അവർ തമ്മിലെന്നും വഴക്കായി, ഈ ബിസിനസ്സിൻ്റെ പേരിൽ പിന്നെ വഴക്കോട് വഴക്ക്. പിന്നെ കുടുംബജീവിതം ആകെ സമാധാനമില്ലാത്തതായി. അയാൾക്ക് കുടുംബജീവിതം സമാധാനമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അങ്ങനെ. ഇതാണ് പറയണത്, ഏതൊരാൾക്കും നമ്മൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കുറച്ച് പകുതി പ്രഷർ കുറയും, അല്ലെങ്കിൽ അതിൻ്റെ ടെൻഷൻ പകുതി കുറയും. ഇത് അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ടെൻഷനും പ്രഷറും ആയിക്കൂടി വീട്ടിലെ കുടുംബജീവിതത്തിൽ സ്വസ്ഥതയില്ലായ്മയും കൂടി വരുമ്പോൾ എന്തായിരിക്കും ആളുടെ ഒരു അവസ്ഥ? മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നതിനേക്കാളുമാണ് വീട്ടിൽ ഭാര്യ പറയുമ്പോൾ. കൂടെ നിൽക്കേണ്ട ഒരാളാണ് കുറ്റപ്പെടുത്താനും പിന്നെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? ഏത് കാര്യങ്ങൾ പരസ്പരം തീരുമാനിച്ചും ചർച്ച ചെയ്തിട്ടൊക്കെ തന്നെയായിരിക്കും ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ പകുതി വഴിയിലെത്തുമ്പോൾ സ്ത്രീകൾക്ക് ചിലപ്പോൾ തോന്നുന്ന ഓരോരോ തോന്നലുകളും ബുദ്ധികളുമാണ്. അതിൻ്റെ പുറത്ത് പിന്നെ വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയിക്കഴിഞ്ഞ് ഭാര്യ വീട്ടിലും സ്വസ്ഥതയും സമാധാനവും ഇല്ലല്ലോ. കുട്ടികളെയും പിടിച്ച് സ്വന്തം വീട്ടിലേക്ക് അങ്ങോട്ട് പോയി, ബാക്കി കയ്യിലുള്ള ഗോൾഡും കൊണ്ട് വീട്ടിൽ പോയി. ഇയാൾ ഈ ബിസിനസ്സും ഈ പ്രശ്നങ്ങളും പ്രഷറും ഒക്കെ ആയിട്ട് ഇയാൾ ഇവിടെ ഇയാൾക്ക് ടെൻഷൻ വന്ന കാരണം കൊണ്ട് ഇയാൾക്ക് നെഞ്ചുവേദനയും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയി ഹോസ്പിറ്റലായി. അപ്പോഴും ഭാര്യ ഇവിടുന്ന് വഴക്കിട്ട് തെറ്റിപ്പോയ കാരണം കൊണ്ട് ഭാര്യ വിളിച്ചതോ അന്വേഷിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭർത്താവിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാനൊന്നും ഭാര്യ പിന്നെ നിന്നതുമില്ല. അല്ലെങ്കിൽ ഇവിടുന്ന് പ്രശ്നം ഉണ്ടാക്കി പോയതല്ലേ, ആ ഒരു ഈഗോ കൊണ്ട് ഇരുന്നു. ഇയാളുടെ വീട്ടുകാർ ഉണ്ടാവുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കൊടുന്ന് പിന്നെയും അവിടെ വീട്ടിലൊക്കെ ആയി. അങ്ങനെ കുറച്ച് ദിവസത്തെ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അയാൾ പിന്നെയും ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും കുറച്ച് അതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ വേണ്ടിയിട്ട് അയാൾ പിന്നെയും അതിലേക്ക് തന്നെ ഇറങ്ങി. ആരും കൂടില്ല, പിന്നെ എല്ലാ പ്രഷറും അനുഭവിക്കണം. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ അയാൾക്ക് വന്ന് പെട്ടൊരു കാര്യമാണ്. അയാൾ ആ ജോലിയും ചെയ്ത് സമാധാനമായിട്ട് അവിടെ തന്നെ താമസിച്ചിരുന്നുണ്ടെങ്കിൽ, അയാൾ ജോലി ചെയ്തോടെ തന്നെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇതിൻ്റെ പകുതി പ്രഷറും ടെൻഷനും അയാൾക്ക് ഉണ്ടാവില്ലായിരുന്നു. ഭാര്യ, കുടുംബം, മക്കൾ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഒരുപാട് ആൾക്കാർ എല്ലാം കളഞ്ഞ് അവരോടൊപ്പം താമസിക്കാനും അവരുടെ കൂടെ നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് വരുന്നത്. പക്ഷെ അത് വീട്ടിലിരിക്കുന്ന ആൾക്കാരത് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അവർ നമുക്ക് വേണ്ടിയാണ് ജീവിക്കണത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യണത് എന്നൊക്കെ ചിന്തിക്കാതെ കുറേ ആൾക്കാർ അങ്ങനത്തെ ഉണ്ട്. അത്തരം ആൾക്കാർക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗൾഫിലാണെങ്കിലും മറ്റേ നാട്ടിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ നമ്മുടെ കൂടെ അല്ലാത്ത കുറേ കൂടെ കൊണ്ടുപോകാനും സാഹചര്യം ഇല്ലാത്ത കുറേ ആൾക്കാരെന്താ വിചാരിക്കുക, നാട്ടിൽ വന്ന് എന്തെങ്കിലും വേറെ ചെയ്യാമല്ലോ, കുറച്ച് ക്യാഷൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പല ആൾക്കാരും ചിന്തിക്കണ കാര്യമാണ് കൂടെ താമസിക്കാമല്ലോ എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത്. ഓരോ പുരുഷന്മാരുടെ ജീവിതത്തിലുണ്ടാവുന്ന ഓരോരോ കാര്യങ്ങളാണത്.
അവർ ഭാര്യ കുടുംബത്തിനോടും ഭാര്യയോടും മക്കളോടൊക്കെ ഉള്ള അമിതമായ സ്നേഹം കൊണ്ടാണ് പലപ്പോഴും ഓരോരോ കാര്യങ്ങൾ ചെയ്തു പോണത്. പക്ഷെ അതൊക്കെ ഇത്തരം വലിയൊരു അബദ്ധമായിട്ടും അവർക്ക് തന്നെ വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന കുറേ സന്ദർഭങ്ങളാണ് ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ വന്നു പോണത്. അവിടെ ആ ജോലിയും കൊണ്ട് അവിടെ നിൽക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വല്ല ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസമൊക്കെ അനുഭവിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ കുടുംബത്തിനോടൊപ്പം ജീവിക്കാനുള്ള അയാളുടെ മനസ്സിലെ ആത്മാർത്ഥമായ ഒരാഗ്രഹമാണ് അയാളെ ഇത്തരത്തിലൊരു കാര്യത്തിന് പ്രേരിപ്പിച്ചത്. അത് കാണാതെ പോയ ആ ഭാര്യയുടെ ബുദ്ധിമോശം എന്നേ അതിന് പറയാൻ പറ്റുള്ളൂ. ഇത്തിരി സ്വർണത്തിൻ്റെ പേരിലോ കുറച്ച് പണത്തിൻ്റെ പേരിലോ ഒക്കെ നമുക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ ഒരു ബിസിനസ് മെച്ചപ്പെട്ട് വന്നാൽ ആ ചിലവാക്കിയ പണവും സ്വർണ്ണമൊക്കെ തിരിച്ച് കിട്ടിക്കൂടെ? ഇനി ചിലപ്പോൾ നഷ്ടമായിരിക്കാം, നഷ്ടപ്പെട്ടു എന്നും വരാം. ഇത്തരം സ്നേഹമുള്ള ഒരാളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പോവാൻ തോന്നുന്ന അത്തരം ഒരു മനസ്സിനെ നമ്മൾ എന്ത് പറയും? ചിലരങ്ങനെയാണ്, ചെറിയ കഷ്ടപ്പാട് വരെ സഹിക്കാനോ അല്ലെങ്കിൽ അവരുടെ സുഖങ്ങളിൽ അല്പം കുറവ് വരുമ്പോൾ അത് ഒന്ന് മാനേജ് ചെയ്ത് പോകാനൊന്നും തയ്യാറാവാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ സന്തോഷവതിയായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. കുറച്ച് കുറയുമ്പോൾ അത് അഡ്ജസ്റ്റ് ആവാനും അത് മനസ്സിലാക്കാനൊന്നും ശ്രമിക്കാത്ത കുറേ ആൾക്കാരുമുണ്ട്. എപ്പോഴും നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ഭർത്താവിൻ്റെ മനസ്സ് കാണാൻ ശ്രമിക്കണ്ടേ? അവർ നമുക്ക് വേണ്ടിയിട്ടല്ലേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മക്കൾക്ക് നമുക്ക് വേണ്ടിയിട്ട് സുഖ സൗകര്യങ്ങൾ തരുമ്പോൾ മാത്രം ഒരു സ്നേഹവും സുഖവും സൗകര്യവും അല്പം കുറയുമ്പോൾ മറ്റൊരു മുഖമൊക്കെ കാണിച്ചു കൊടുക്കണതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള ഒരു കുടുംബജീവിതത്തിലെ ഭാര്യ ഭർത്തൃ ബന്ധവും അവർ തമ്മിലുള്ള സ്നേഹമൊന്നും. സുഖത്തിലും ദുഃഖത്തിലും ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും പരാജയത്തിലും വിജയത്തിലൊക്കെ കൂടെ നിൽക്കാനുള്ളൊരു മനസ്സ് തന്നെയാണ് ഭാര്യയ്ക്ക് എപ്പോഴും വേണ്ടത്. പലരും കാണാതെ പോകുന്ന കാര്യമാണത്. ഭർത്താവിൻ്റെ അടുത്ത് പണവും സമ്പാദ്യവും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഒരിഷ്ടം, അത്തരം കാര്യങ്ങളൊക്കെ കുറയുമ്പോൾ വെറുപ്പും വൈരാഗ്യവും അത്ര കാലം നോക്കിയതും ചെയ്തതൊക്കെ ഒറ്റയടിക്ക് മറന്നു പോകുന്ന ക്യാരക്ടറുണ്ട്. ഒരാൾ അതുകൊണ്ട് ഒന്നുമല്ലാതായി തീർന്നൊരവസ്ഥയ്ക്ക് എത്തിയില്ലേ? നല്ല നിലയ്ക്ക് ജീവിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ്. ആ ഒരു വ്യക്തിത്വം തകരാൻ ഈ ഒരു സ്ത്രീയുടെ അല്പം സ്വാർത്ഥത എന്ന് പറയാം. ആ ഒരു സ്വർണത്തിനോടുള്ള ആർത്തി കൊണ്ട് അയാൾ ഇത്രയും വിഷമത്തിലും ബുദ്ധിമുട്ടിലൊക്കെ ആയി മാറിയത്. അതുകൊണ്ട് എന്ത് നേടി? ഈ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന അത്രയും സുഖവും സന്തോഷവും സ്വന്തം വീട്ടിൽ പോയി നിന്നാൽ എത്ര നാൾ കിട്ടും? അവർക്കും ഒരു പരിധിയും ഒരു കാലമൊക്കെ ഉണ്ടായിരിക്കും. എല്ലാം വേണ്ടാന്ന് വെക്കാനും ഇട്ടെറിഞ്ഞ് പോവാനൊക്കെ വളരെ ഈസിയാണ്. പക്ഷെ അത്തരം ഒരു ജീവിതം പിന്നെ തിരിച്ചു പിടിക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇയാളുടെ ഒരു അസുഖം വന്നപ്പോൾ പോലും തിരിഞ്ഞു നോക്കാത്ത ആ ഒരു ഭാര്യയോട് അയാൾക്കിനി മനസ്സിലെത്ര, അല്ലെങ്കിൽ അയാൾ ഇനി അവരെ സ്വീകരിക്കാൻ എത്ര മനസ്സ് കാണിക്കും? ഇനി എന്തെങ്കിലും കാര്യം കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ തന്നെ ആ ഒരു പഴയ സ്നേഹമോ ഒരു കെയറിങ്ങൊക്കെ അയാൾക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുമോ? ഏത് പരാജയത്തിലായാലും വിജയത്തിലായാലും കൂടെ നിൽക്കുമ്പോഴാണ് ആ ആളോടുള്ള സ്നേഹവും മതിപ്പൊക്കെ കൂടുതലായി ആവുക. ഓരോ സമയത്തിനനുസരിച്ച് ഓരോ സ്വഭാവങ്ങൾ കാണിക്കുന്നവരെ ആർക്കും ഇഷ്ടപ്പെടാൻ കഴിയില്ല. ജീവിതമാണ്, പരാജയങ്ങളും തളർച്ചകളും മോശം സമയങ്ങളൊക്കെ എപ്പോഴും വന്നു ചേരാം. എന്നും ഒരുപോലെ ഒന്നും ആയിരിക്കില്ല ജീവിതത്തിൻ്റെ അവസ്ഥ. ജീവിതത്തിൽ കുറച്ച് സുഖങ്ങളും സൗകര്യങ്ങളൊക്കെയാണ്, ബാക്കി മുക്കാൽ ഭാഗവും കഷ്ടപ്പാടും ദുരിതങ്ങളും ആയിരിക്കും. കഷ്ടപ്പാടിൽ ഉപേക്ഷിക്കാനും സുഖ സൗകര്യങ്ങളിൽ കൂടെ നിൽക്കാനും എന്നുള്ളതല്ല ഭർത്താവ് എന്നുള്ള ആ ഒരു ബന്ധം. രണ്ടുപേരും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലും ആവേണ്ട കാര്യങ്ങളാണ് ഒരു ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും എന്താണ്, ആരുടെയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കാൻ അല്ലെങ്കിൽ അത്തരം ഒരു ബുദ്ധിമുട്ടിക്കൊന്നും പോകാൻ ആരും തയ്യാറാവില്ല. അപ്പോൾ എവിടെ സുഖം വെച്ചാൽ അങ്ങോട്ട് നിൽക്കുക എന്നുള്ളതാണ്. ആ സുഖത്തിനും ഒരു പരിധി ഉണ്ടാവും എന്നുള്ളതാണ്. അതാരും മനസ്സിലാക്കില്ല. സ്വന്തം വീട് സുഖമാണ് സൗകര്യമാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതൊക്കെ അധിക നാളൊന്നും നീണ്ടു നിൽക്കുന്ന സുഖ സൗകര്യങ്ങളാവില്ല. അത്രയും കാലം അത്രയും സ്നേഹത്തോടെയും സുഖത്തോടെയും സൗകര്യത്തോടെയൊക്കെ നോക്കിയ കാര്യങ്ങൾ ഒരു നിമിഷത്തെ ഒരു സ്വർണത്തിൻ്റെ ഒരു വില കൊണ്ട് ഇല്ലാതെയായ അവസ്ഥയെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ സ്നേഹം എന്നുള്ളതിന് എന്ത് വിലയാണുള്ളത് എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ അണിഞ്ഞ് നടക്കുമ്പോൾ കാണാനുള്ളൊരു സൗന്ദര്യം, വിൽക്കുമ്പോഴോ അല്ലെങ്കിൽ പണയം വയ്ക്കുമ്പോഴോ ഒക്കെ അതിനൊരു മൂല്യം. അല്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ അതിനെക്കൊണ്ട് എന്ത് ഉപകാരം അല്ലെങ്കിൽ എന്താ കാര്യം? മനസ്സമാധാനമില്ലാതെ കുറേ സ്വർണം കെട്ടിപ്പിടിച്ചിരുന്നിട്ട് നമുക്ക് എന്താ നേടാൻ കഴിയണത്? ഇങ്ങനെ വിട്ട് നിൽക്കുകയാണെങ്കിലും ആ ആൾ സ്ത്രീയുടെ ഉള്ളിലുണ്ടാവും ഒരു എന്തെങ്കിലുമൊക്കെ ആലോചിക്കുമ്പോൾ ചെറിയൊരു വിങ്ങലും പ്രയാസമൊക്കെ. പുറത്ത് കാണിച്ചാലും ഇല്ലെങ്കിലും അവർ സ്വന്തം ഇഷ്ടത്തിന് ചെയ്ത കാര്യമാണെങ്കിലും കൂടിയിട്ട് അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ അവരെ മനസ്സിലും ചിലപ്പോൾ ഉണ്ടായിന്ന് വരും. പിന്നെ സ്വന്തം ചെയ്ത തെറ്റ് കാരണം അത് പുറത്ത് പറയുകയോ പുറത്ത് പ്രകടിപ്പിക്കുകയൊന്നും ചെയ്യാതെ നടക്കുന്ന ആൾക്കാരും ഉണ്ടാവും. വേണ്ടില്ലായിരുന്നു എന്നുള്ളത് പലതവണ തോന്നുന്ന ആൾക്കാരും ഉണ്ടാവും. നമ്മൾ അവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അത്തരം ഒരു കുടുംബജീവിതത്തിലെ കൂടെ ജീവിച്ചു പോയ ആൾക്കാർക്ക് പ്രത്യേകിച്ചും അത്തരം ജീവിത സുഖങ്ങളോ അല്ലെങ്കിൽ അത്തരം ജീവിത കാര്യങ്ങളൊക്കെ അറിയാത്തവർക്ക് അത്ര അത് തോന്നലുണ്ടാവില്ല. പക്ഷേ അത്തരം ബന്ധങ്ങളിൽ കൂടെയൊക്കെ മുന്നോട്ട് പോയ ആൾക്കാർക്ക് വേർപിരിഞ്ഞിരിക്കുമ്പോൾ അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാവും. പിന്നെ ഇതൊന്നും പുറത്ത് കാണിക്കാതെ എല്ലാവരും മുന്നോട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരാളെ വിട്ടു നിൽക്കുമ്പോൾ നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുന്നുണ്ടാവില്ല. ദിവസങ്ങൾ കൂടുന്നതിനനുസരിച്ചും ആഴ്ചകളും മാസങ്ങളും കൂടുന്നതിനനുസരിച്ചും നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടാവും. സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും വേർപിരിഞ്ഞ് നിൽക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. വാശിപ്പുറത്ത് പലതും ചെയ്തു കൂട്ടും. പക്ഷേ അത് പിന്നീടത് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത് ആരും ചിന്തിക്കാറില്ല. കൈവിട്ട് പോയ കളി കളിക്കാൻ നിൽക്കുമ്പോൾ അതിൻ്റെ അനന്തരഫലം എന്താണെന്നും ആരും ചിന്തിക്കില്ല. അപ്പോൾ ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളോ ഇനിയൊരു സ്വർണ്ണമോ പണമോ അതൊന്നും അല്ല ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിത്തറ, സ്നേഹം തന്നെയാണ്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുറേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതൊന്നും ഈ ഒരു സ്വർണത്തിനോടോ പണത്തിനോടൊന്നും ഉപമിക്കാതെ അത് ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ഇല്ലാത്ത മാതിരി മുന്നോട്ട് പോകുക എന്നുള്ളൊരു ഉറച്ച തീരുമാനം നമുക്കും വേണം. പിന്നെ അനാവശ്യമായി ചിലവാക്കുന്ന അല്ലെങ്കിൽ വെറുതെ നശിപ്പിച്ച് കളയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിനൊക്കെ ഒരു ലിമിറ്റും കണക്കൊക്കെ നമുക്ക് പറയാൻ സൂക്ഷിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്വർണ്ണമായാലും പണമായാലും ഉപയോഗപ്പെടുത്താൻ വിചാരിക്കുന്ന ഒരാളെ അത്തരം വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ അത്തരം പ്രവൃത്തി കൊണ്ടൊന്നും ദ്രോഹിക്കാൻ പോവാതിരിക്കുക. അവർ നമുക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പണത്തിനേക്കാളും അല്ലെങ്കിൽ അപ്പം ഉണ്ടായിരുന്ന സ്വർണത്തിനേക്കാളിലൊക്കെ അവർക്ക് തിരിച്ച് നമുക്ക് ഉണ്ടാക്കി തരാൻ സാധിച്ചു എന്ന് വരും. ഇപ്പം എല്ലാം പോയില്ലേ, ജീവിതം പോയി, ഉള്ള സ്വർണം ഉള്ള പണം എല്ലാം നഷ്ടമായില്ലേ. ഇതൊക്കെയല്ലേ ചെയ്ത ഓരോരോ പ്രവൃത്തി കൊണ്ട് ഓരോരുത്തരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയാണ്. ഏത് കാര്യത്തിലാണെങ്കിലും ഓരോരോ എടുത്തു ചാട്ടങ്ങൾ അല്ലെങ്കിൽ ഓരോരോ ആലോചിക്കാതെയുള്ള പ്രവൃത്തികളൊക്കെയാണ് മനുഷ്യനെ ജീവിതം തന്നെ അപ്പാടെ നശിപ്പിച്ച് കളയുന്ന കാര്യത്തിലേക്ക് മുന്നോട്ട് പോണത്. ഭർത്താവിനുണ്ടെങ്കിൽ ഭാര്യയ്ക്കും, ഭാര്യയ്ക്കുണ്ടെങ്കിൽ ഭർത്താവിനുള്ളത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മക്കൾക്ക് എന്നുള്ള ഒരു ചിന്ത നമുക്കുള്ളൂ. അങ്ങനെ വേണം ചിന്തിക്കാൻ. ഏതൊരു സ്ത്രീൻ്റെയും ഭർത്താവ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ പ്രയോറിറ്റി ഭർത്താവിന് തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ആരും തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളും വഴക്കൊന്നും ഇല്ലാതെ നല്ലൊരു കുടുംബജീവിതം ആസ്വദിച്ച് തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ജീവിതമാണ്, കൈവിട്ട കളിക്കൊന്നും നിൽക്കാതെ അഡ്ജസ്റ്റ്മെൻറ്റും കുറേ മനസ്സിലാക്കലുകളൊക്കെ അതിൽ വേണം. അപ്പോൾ നന്നായി ജീവിക്കാൻ ശ്രമിക്കൂ. മറ്റൊരു ടോപ്പിക്കായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.